ഇന്ന് നമ്മൾ പബ്ലിക്കിൻ്റെ ഇടയിലേക്ക് പോവുകയാണ് ചോദ്യവുമായിട്ട്. ചോദ്യം എന്താണെന്നല്ലേ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടിട്ടുള്ള ബൈക്ക് ഏതാണ്? ഈ ബൈക്ക് ഏതാണെന്ന് ആരൊക്കെ എത്ര പേര് ഉത്തരം പറയുന്നുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടിട്ടുള്ള ബൈക്ക് ഏതാണ്?
ഹീറോ ഹോണ്ട തന്നെ.
ഹീറോ ഹോണ്ട. വണ്ടി ഏത്?
സ്പ്ലെൻഡർ.
ഹോണ്ടയുടെ ഏതെങ്കിലും വണ്ടിയാണോ? Hero Honda.
Okay.
Splendor.
Bike Splendor. സ്പ്ലെൻഡറാണോ?
ഓ, അതേപ്പറ്റി നമുക്ക് വലിയ പിടിയില്ല. എന്തോ അതേപ്പറ്റി നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. നമുക്ക് ആക്റ്റീവായ ഉള്ളത്.
ആക്റ്റീവേ ഉള്ളത്, അല്ലാണ്ട് നമുക്കറിയാമല്ല.
മറ്റത് ഓടിക്കാനും അത്ര പിടിയില്ല.
പിടിയില്ല, അതുകൊണ്ട് നമുക്കറിയാനും മേല അല്ലേ?
മറ്റേ പിള്ളേർ പോണ സെറ്റ് പോണ കാണാം.
അതെ അതെ, യു എന്ന് പറഞ്ഞ് പോണ കാണാം, അല്ലാണ്ട് നമുക്കൊന്നും
കിടന്നു പോണ കാണാം, ബാക്കിയൊന്നും
നമുക്കറിയാൻ മേല അല്ലേ? ഓക്കെ.
എനിക്ക് വേണം ഹീറോ ഹോണ്ട.
ഓക്കെ, വണ്ടി ഏതാണ് അറിയാവോ?
ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ ആണ്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റ കമ്പനിയാണോ ഉദ്ദേശിക്കുന്നത് അതോ ബൈക്ക് ഏതെങ്കിലും?
ബൈക്ക്. ബൈക്ക് അല്ല, ഒരു ക്ലൂ ഉണ്ടോ?
പൾസർ ആവണം. ബജാജിന്റെ ഏതെങ്കിലും വണ്ടി.
ആ, അനിയത്തി പ്രാവിൽ കുഞ്ചാക്കോ ബോബൻ ഓടിക്കുന്ന വണ്ടി.
അനിയത്തിപ്രാവിൽ കുഞ്ചാക്കോ ഓടിക്കുന്ന വണ്ടി എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല സത്യത്തില്.
അല്ല, ആയിക്കോട്ടെ. എന്നാ അടുത്തത് വീഡിയോ കണ്ടിന്യൂ കണ്ടാൽ മതി.
ഓക്കെ.
ഓ, അതിനെപ്പറ്റി എനിക്കൊരു ഗ്രാഹ്യമില്ല, കാരണം
ബൈക്കിന് യൂസ് ചെയ്തിട്ടുമില്ല അല്ലേ?
യൂസ് ചെയ്തിട്ടുണ്ട്.
ചേട്ടൻ സിനിമ കാണാറുണ്ട്? ഞാനൊരു ക്ലൂ തരാം. അനിയത്തി പ്രാവിൽ കുഞ്ചാക്കോ ബോബൻ യൂസ് ചെയ്യുന്ന ബൈക്കാണ്.
അങ്ങനെയുള്ള ക്ലൂ ഒന്നും സിനിമ കാണുന്നുണ്ടെന്നല്ലാതെ
നമുക്ക് പറ്റില്ല അല്ലേ? അത് നോക്കുന്നില്ല അല്ലേ?
വലിയ പിടിയില്ല,
ഐഡിയ ഇല്ല. ഒരു ക്ലൂ തരാം. അനിയത്തി പ്രാവില് കുഞ്ചാക്കോ ബോബൻ യൂസ് ചെയ്യുന്ന വണ്ടി.
സ്പ്ലെൻഡർ.
ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ബൈക്ക് ഹീറോ ഹോണ്ട വണ്ടി വല്ലതും ആയിരിക്കും.
ഓക്കെ, അതിൽ ഏത് വണ്ടിയാണ്? വണ്ടി ബൈക്ക് ഏതാണ്?
ഫാഷൻ പ്ലസ്, ഫാഷൻ പ്രോ അങ്ങനെ വല്ലതും ആണോ?
കുറച്ച് വ്യത്യാസപ്പെടുത്തി കഴിഞ്ഞാൽ കറക്റ്റ് ആവും. നമ്മൾ കുഞ്ചാക്കോ ബോബൻ ഓടിച്ചത് അനിയത്തി പ്രാവില്
സ്പ്ലെൻഡർ.
ബൈക്കിപ്പോൾ ഏതാണ്? ഹീറോയുടെ വല്ലതാണോ?
ചേട്ടൻ ഏതാണ് ഹീറോയുടെ ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, ഹീറോയുടെ. ആ,
ഹീറോയുടെ ഇപ്പം പഴയ വല്ലതാണോ? എനിക്കങ്ങനെ
ഇപ്പോഴും വിറ്റഴിക്കുന്നുണ്ട് ആ വണ്ടി. ആ, പിന്നെ
സ്പ്ലെൻഡർ അങ്ങനെയാണോ അതെയോ യമഹയുടെ ആണോ?
ചേട്ടൻ പറഞ്ഞു നോക്കിയോ, സ്പ്ലെൻഡറോ അതെയോ?
ആ, സ്പ്ലെൻഡർ വല്ലതാണോ അതെയോ? അങ്ങനെ കറക്റ്റായിട്ട് ഞാനങ്ങനെ ബൈക്ക് ഉപയോഗിക്കുന്നില്ല, അതാണ്.
ഓക്കെ.
ബൈക്ക് I think
ആ പറഞ്ഞു നോക്കിക്കോ, ഗസ് ചെയ്ത് നോക്കിക്കോ.
പഴയ മോഡലാണോ പുതിയതാണോ?
എപ്പോഴും അത് വിൽക്കുന്നുണ്ട്.
ഇപ്പോഴും ഉണ്ട്.
ആ,
ഇപ്പൊ പുതിയ മോഡൽ മറ്റേ സ്പ്ലെൻഡറൊക്കെ ഇറങ്ങുന്നുണ്ട്. പഴയ
സ്പ്ലെൻഡർ ഇറങ്ങുന്നുണ്ട്.
ഇറങ്ങുന്നുണ്ട്.
സ്പ്ലെൻഡറാന്നാണോ പറയണേ?
സ്പ്ലെൻഡറാണോ?
ബൈക്ക് TVSന്റെ
അല്ല.
അല്ലല്ലേ?
അല്ല.
ആ,
നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളതായിരിക്കും ചേട്ടനൊക്കെ
ഞാൻ ഉപയോഗിക്കുന്ന നേരത്തെ TVSന്റെ വണ്ടിയാണ്. ഇപ്പോൾ ബൈക്കുണ്ട്.
ഓക്കെ.
അതിന്റെ
അതല്ല, ഹീറോയുടെയാണ്.
ആ, ഹീറോ ഹോണ്ടയുടെ വണ്ടിയാണ്.
ബൈക്ക് റോയൽ എൻഫീൽഡ് ആയിരിക്കും.
അല്ല അല്ല, TVSും അല്ല.
അല്ലെങ്കിൽ TVS. അപ്പം എനിക്കറിയില്ല.
ഓക്കെ.
Hero Honda Splendor.
ഏറ്റവും കൂടുതൽ വിറ്റഴിപ്പിക്കട്ടുള്ളത് ഹീറോ ഹോണ്ട കിടക്കട്ടെ.
ഹീറോ ഹോണ്ട അല്ല, വണ്ടി പർട്ടിക്കുലർ വണ്ടിയുണ്ട്.
ഒരു ബ്രാൻഡാണോ ഉദ്ദേശിച്ചത്?
ബ്രാൻഡല്ല, ഒരു സിംഗിൾ വണ്ടി.
സിംഗിൾ വണ്ടി.
ഇപ്പോഴും അത് വിൽക്കുന്നുണ്ട്.
ആ, റോയൽ എൻഫീൽഡ് ആയിരിക്കും.
അല്ല, വേറൊരു വണ്ടി തന്നെയാണ്.
ആണോ?
ആദ്യം പറഞ്ഞതിനകത്ത് ഉണ്ട് വണ്ടി.
ആണോ? ഹീറോ ഹോണ്ടയുടെ സ്പ്ലെൻഡർ വല്ലതും ആണോ?
ബൈക്ക് എനിക്ക് വലിയ പിടുത്തമില്ല.
ഒന്ന് പറഞ്ഞു തരാം, ഒരു ക്ലൂ തരാം. അനിയത്തി പ്രാവില് കുഞ്ചാക്കോ ബോബൻ ഓടിക്കുന്ന ബൈക്കാ.
സ്പ്ലെൻഡറോ?
സ്പ്ലെൻഡറോ?
മറന്നുപോയി. അയ്യോ, അന്ന് സ്പ്ലെൻഡർ ഇറങ്ങിയിട്ടുണ്ട്, മറന്നുപോയി, എനിക്കറിയത്തില്ല.
അറിയത്തില്ലേ?
ബൈക്ക് നമ്മൾ നോക്കുവാണെങ്കിൽ അത് ഹോണ്ടയുടെ വണ്ടിയായിരിക്കും.
ഹോണ്ടയുടെ ഏത് വണ്ടി?
സാധാരണക്കാരന് പറ്റിയൊരു വണ്ടിയായിരിക്കും ബൈക്ക്.
എന്നാലും ഒന്ന് പറഞ്ഞു വെക്കേ, ഹോണ്ടയുടെ വണ്ടി. ഓക്കെ.
ഹോണ്ടയുടെ സ്പ്ലെൻഡർ ആയിരിക്കും.
സ്പ്ലെൻഡറോ?
Hero Honda Splendor.
Bike ഇപ്പോൾ ഏതാ? ബുള്ളറ്റാണോ?
അല്ല, ബുള്ളറ്റ് അല്ല. അറിയാൻ മേല. ചേട്ടനൊന്ന് ഗസ് ചെയ്യാമോ? നമ്മൾ ഏറ്റവും കൂടുതൽ സുപരിചിതമായ നമ്മുടെ ആ ഒരു മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഇപ്പോഴും വിൽക്കുന്നുണ്ട് ആ വണ്ടി. ഇല്ല. ഓക്കെ, ഹീറോ ഹോണ്ടയാണ്.
ഹോണ്ടയാണ് ഇപ്പോഴും. അതെ, ഞാൻ കുറേ നാൾ മുമ്പേ ഓടിച്ചാണ്.
ഹീറോ ഹോണ്ടയാണ്. ഏതാണ് വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ?
സ്പ്ലെൻഡറാണ്.
ഹീറോ ഹോണ്ട ആയിരിക്കാം. ഹീറോ ഹോണ്ട ആയിരിക്കാം.
ഹീറോ ഹോണ്ട അല്ല, ബൈക്ക് ഏതാണ് പർട്ടിക്കുലർ ബൈക്ക്?
നമുക്ക്
അറിയില്ല.
ഹീറോ ഹോണ്ടയുടെ ഏതെങ്കിലും ആയിരിക്കും.
ഓ ഓക്കെ, അതിനകത്തൊരു ബൈക്കുണ്ട് ഹീറോ ഹോണ്ടയിലും.
അത് ഹീറോ ഹോണ്ട മറ്റേത് പണ്ട് ഒരു ലൈൻ ഉണ്ടായിരുന്നല്ലോ, ഒരു ബ്ലൂവും സ്പ്ലെൻഡർ.